സൽമാന്റെയും മേഘയുടെയും വാർത്തകളിപ്പോൾ നിറയുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇവരുടെ പ്രണയകഥയാണ്. പത്തൊൻപത് വയസ്സുകാരിയായ മേഘ മുപ്പത്തൊന്ന് വയസ്സുകാരനെ വിവാഹം കഴിച്ചപ്പോൾ ഒളിച്ചോടിയ വാർത്ത വളരെയധികം ഞെട്ടലുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇവരുടെ പ്രണയത്തെക്കുറിച്ചും ഇവരുടെ അടുപ്പത്തെക്കുറിച്ചും മേഘ നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു എന്നത് സത്യമായിരുന്നു. എന്നാൽ കൂടെയുള്ളവർക്ക് ഇതൊന്നും അധികം മനസ്സിലായതുമില്ല. സൽമാൻ mizhirandilum serial നിന്ന് പിന്മാറിയപ്പോൾ മേഘ പങ്കുവച്ച പോസ്റ്റ് അത്രയധികം ഇമോഷണൽ ആയിട്ടുള്ള ഒന്നായിരുന്നു. ഒരു നായിക ഒരു നായകന് പങ്കുവയ്ക്കുന്ന ഒരു പോസ്റ്റ് പോലെയായിരുന്നു അന്ന് പ്രേക്ഷകർക്ക് തോന്നിയത്. എന്നാൽ പിന്നീട് ഈ പോസ്റ്റ് വായിക്കുമ്പോഴായിരുന്നു ഇത് എന്തായിരുന്നു എന്ന് ആരാധകർക്ക് മനസ്സിലായത്. മേഘ പങ്കുവച്ച പോസ്റ്റിലൂടെ തന്നെ വർഷങ്ങളായി ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലാണെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ അകന്നത് ഈ സീരിയലിൻ്റെ ഗ്യാപ്പിൽ വെച്ചാണെന്നും പറയുന്നു. എന്നാൽ ഒരു തമിഴ് സീരിയലിൽ അവസരം വന്ന സമയത്ത് രണ്ട് സീരിയലും ഒരേ സമയത്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് താൻ ഇതിൽ നിന്ന് പിന്മാറുന്നതെന്ന് അന്ന് സൽമാൻ പറഞ്ഞിരുന്നു. എന്നാൽ സീരിയൽ അധിക നാൾ പോയിരുന്നില്ല, അതിവേഗം തന്നെ നിർത്തിപ്പോയി. അന്ന് സൽമാൻ ആ സീരിയലിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഇത് ഒരു അവസാനമല്ല, നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു തുടക്കമാണെന്നും അന്ന് പോസ്റ്റിൽ മേഘ പറഞ്ഞിരുന്നു. നിങ്ങൾക്കെൻ്റെ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമാണെന്നും മേഘ അന്ന് പറഞ്ഞിരുന്നു. പാച്ചൂക്ക എന്നാണ് മേഘ സൽമാനെ വിളിച്ചിരുന്നത്. ഓ എൻ്റെ പാച്ചൂക്ക, എല്ലാം ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കൂ. നമ്മൾ തമ്മിലുള്ള ഒരു വർഷം ദൈർഘ്യമുള്ള നിമിഷങ്ങൾ മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആക്കി മാറ്റുമ്പോൾ എൻ്റെ ഹൃദയം തകരുന്നു. എനിക്ക് ഒരു സെറ്റ് ടിഷ്യൂ മേടിച്ചു തരൂ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചിട്ടില്ലേ? കാരണം യഥാർത്ഥത്തിൽ വേദനിപ്പിക്കുന്ന ആ യാഥാർത്ഥ്യം അംഗീകരിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് വിട പറയുന്ന പോസ്റ്റല്ല, സ്വീകരിക്കുന്ന പോസ്റ്റാണ്. പാച്ചിക്ക, നിങ്ങൾ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. അത് നിങ്ങൾക്കും നന്നായി അറിയാം. ഇങ്ങനെയായിരുന്നു അന്ന് മേഘ കുറിച്ചിരുന്നത്. ബാലതാരമായിട്ടായിരുന്നു മേഘ സീരിയൽ വന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ താരത്തിൻ്റെ ഓരോ വിശേഷങ്ങളും സ്വന്തം വീട്ടിലെ കുട്ടികളെ പോലെയായിരുന്നു പ്രേക്ഷകരും സ്വീകരിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ചിത്രങ്ങളും വീഡിയോയും നിറയുന്ന സമയത്ത് ഇവരുടെ പ്രണയം ഇന്നൊന്നും തുടങ്ങിയതല്ല എന്ന തരത്തിലാണ് ആരാധകർ കമൻറ്റുകൾ ചെയ്യുന്നത്.